നമസ്കാരം. ഒരു തലമുറയുടെ നായികാ സങ്കല്പങ്ങളെ മാറ്റിമറിച്ച നടിയായും നർത്തകിയായും മലയാള പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ താരമാണ് shobhana. അഭിനയമാണോ സൗന്ദര്യമാണോ അതോ നൃത്തത്തിലെ അസാമാന്യ കഴിവാണോ ശോഭനയോട് ഇത്രയേറെ ഇഷ്ടം തോന്നാൻ കാരണമായതെന്ന് ചോദിച്ചാൽ ആർക്കും തന്നെ ഒരു ഉത്തരമായി പറയാനുണ്ടാകില്ല. മലയാളത്തിലും തമിഴിലുമായി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച shobhana ഇതിനോടകം തന്നെ മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. ബാലതാരമായി സിനിമ രംഗത്തേക്ക് എത്തിയ നടിയാണ് shobhana. മംഗളനായകി എന്ന ചിത്രത്തിലൂടെയാണ് shobhana അഭിനയ രംഗത്തേക്ക് പ്രവേശിച്ചത്. കമൽഹാസന്റെ എനക്കുൽ ഒരുവൻ എന്ന ചിത്രത്തിലൂടെയാണ് അവർ നായികയായത്. പിന്നീട് നിരവധി ചിത്രങ്ങൾ. ഇന്ന് അൻപത്തിയഞ്ച് വയസ്സ് ആയി താരത്തിന്. സിംഗിൾ മദറായി ജീവിതം നയിക്കുന്ന shobhana അഭിനയത്തിനും നൃത്തത്തിനുമായി ജീവിതം മാറ്റിവെച്ചിരിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം mohanlal ഇനൊപ്പം സ്ക്രീനിലെത്തിയപ്പോൾ വിരിഞ്ഞത് മറ്റൊരു ചരിത്രം കൂടിയാണ്. തുടരും സിനിമയിലൂടെ ബ്ലോക്ക് ബസ്റ്റർ തന്നെ ആരാധകർക്ക് സമ്മാനിക്കാൻ ശോഭനയ്ക്ക് കഴിഞ്ഞു. വ്യക്തിജീവിതത്തിൽ ഇന്നും സ്വകാര്യത കാത്തുസൂക്ഷിക്കാൻ ആഗ്രഹിച്ച നടിയാണ് shobhana. പതിറ്റാണ്ടുകളായി സിനിമാ രംഗത്ത് തുടരുന്ന മുൻനിര താരമാണെങ്കിലും ഗോസിപ്പ് കോളങ്ങളിൽ ശോഭനയുടെ പേര് അധികം വന്നിട്ടേയില്ല. സ്വകാര്യതയിലേക്ക് കടന്നു കയറിയുള്ള മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾ shobhana പ്രോത്സാഹിപ്പിക്കാറില്ല. ഇഷ്ടപ്പെടാത്ത ചോദ്യമാണെങ്കിൽ അപ്പോൾ തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്യും. അൻപത്തഞ്ചുകാരിയായ shobhana അവിവാഹിതയാണ്. നൃത്തത്തിന് വേണ്ടി അർപ്പിച്ച ജീവിതമാണ് ശോഭനയുടേത്. അതേസമയം അമ്മയാകണമെന്ന ആഗ്രഹം ശോഭനയ്ക്കുണ്ടായിരുന്നു. ആറുമാസം പ്രായമുള്ള കുഞ്ഞിനെ ദത്തെടുത്ത് ഈ ആഗ്രഹം shobhana നിറവേറ്റി. കൗമാരക്കാരിയാണ് ഇന്ന് ശോഭനയുടെ മകൾ. എന്തുകൊണ്ട് വിവാഹം ചെയ്യില്ല എന്ന് പലപ്പോഴും ശോഭനയ്ക്ക് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും ഇതിന് വ്യക്തമായ മറുപടി shobhana നൽകിയിട്ടില്ല. വർഷങ്ങൾക്ക് മുമ്പ് ശോഭനയുടെ പേരിൽ ചിത്രഭൂമിയിൽ വന്ന വാർത്തയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലേതാണ് ഈ വാർത്ത. ശോഭനയുടെ ബന്ധുക്കളായ ലളിത പത്മിനി രാഗിണിമാരിലെ പത്മിനിയുടെ മകനായ പ്രേമാനന്ദിനെ shobhana വിവാഹം ചെയ്യുമെന്നും വിവാഹശേഷം shobhana അഭിനയരംഗത്തു നിന്നും മാറി നിൽക്കുമെന്നുമാണ് വാർത്തയിൽ പറഞ്ഞത്. നടൻ മധു സംവിധാനം ചെയ്ത ഉദയം പടിഞ്ഞാറ് എന്ന സിനിമയിൽ പ്രേമാനന്ദ് അഭിനയിച്ചിട്ടുണ്ട്. ഒപ്പം ശോഭനയും ഈ ചിത്രത്തിൽ ഒരു വേഷം ചെയ്തു. ഈ സിനിമ റിലീസ് ചെയ്ത് തൊട്ടടുത്ത വർഷമാണ് വാർത്ത വന്നത്. പഴയ വാർത്ത സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. പ്രേമാനന്ദിനെ കുറിച്ച് തിരയുകയാണ് ശോഭനയുടെ ആരാധകർ. ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം പ്രേമാനന്ദ് വിവാഹിതനാണ്, ഒരു മകനുമുണ്ട്. മാധ്യമപ്രവർത്തകനും ഫോട്ടോഗ്രാഫറുമായിരുന്നു പ്രേമാനന്ദ്. രാഹുൽ ഹമ്പിൾ സനൽ എന്ന പേജിലാണ് പഴയ ഈ വാർത്ത വീണ്ടും പൊങ്ങിയത്. ശോഭനയുടെ മുറച്ചെറുക്കൻ പ്രേമാനന്ദ് ഇപ്പോൾ എവിടെയാണ് എന്ന ക്യാപ്ഷനോടെയാണ് പോസ്റ്റ് വന്നത്. അതിൽ ബന്ധുവായ ആളിനെ ആകും വിവാഹം കഴിക്കുന്നതെന്നും വിവാഹത്തോടെ അഭിനയം വിടുമെന്നുമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇതിന്റെ ആധികാരികത തേടി ആരാധകർ തന്നെ സോഷ്യൽ മീഡിയയെ ആശ്രയിച്ചു. ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നെടുത്ത ചിത്രമാണ് പരസ്യത്തിൽ ഉള്ളതെന്ന് വ്യക്തമാണ്. പരസ്യത്തിൽ പറഞ്ഞിരിക്കുന്ന ആളിനെ കുറിച്ചുള്ള അന്വേഷണങ്ങൾക്കുള്ള ഉത്തരവും ആരാധകർ തന്നെ കണ്ടെത്തി. എന്നാൽ ഈ വിവാഹ പരസ്യം ഇടുന്ന സമയത്ത്, അതായത് എൺപത്തിയേഴിൽ ശോഭനയ്ക്ക് പതിനേഴ് വയസ്സ് പ്രായമായിരുന്നു. അങ്ങനെയെങ്കിൽ ഇങ്ങനൊരു പര വിവാഹ പരസ്യം ആ കാലത്ത് വന്നു എന്ന് പറയുന്നതിൽ യാഥാർത്ഥ്യമുണ്ടാകില്ല എന്നതും ആരാധകർക്ക് തന്നെയാണ് കണ്ടെത്തിയത്. എ ഐയുടെ സഹായത്തോടെ ചെയ്തു വെച്ച ഒരു പരസ്യചിത്രമാകുമോ ഇതെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. അതേസമയം നൃത്തത്തെ പ്രാണന് തുല്യം സ്നേഹിക്കുന്ന shobhana നൃത്തവിദ്യാലയം നടത്തുന്നു. ഈ വയസ്സിലും shobhana സിംഗിളാണ്. വിവാഹത്തിൽ വിശ്വസിക്കുന്നില്ലെന്നും ഇപ്പോഴത്തെ ജീവിതത്തിൽ താൻ സംതൃപ്തയാണെന്നും ഒരിക്കൽ shobhana പറഞ്ഞിരുന്നു. അഭിനയം പാഷനാണെങ്കിലും ഭരതനാട്യത്തിലാണ് താരത്തിന് ജീവൻ ഇരിക്കുന്നത്. താരത്തിന്റെ വിവാഹത്തെ ചുറ്റിപ്പറ്റി ഒരുപാട് റൂമറുകൾ പല കാലത്തായി പ്രചരിച്ചിരുന്നു. എന്നാൽ എല്ലാ ഗോസിപ്പുകൾക്കും വിരാമം ഇട്ടുകൊണ്ടാണ് ഒരു പെൺകുഞ്ഞിനെ shobhana ദത്തെടുക്കുന്നതെന്നും സിംഗിൾ മദറായി ജീവിതം ആസ്വദിക്കുന്നത്. അതേസമയം സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല നടി. വർഷങ്ങളായി സിനിമാ രംഗത്ത് തുടരുന്നുണ്ടെങ്കിലും അപൂർവമായി shobhana തന്റെ ജീവിതത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളൂ. വ്യക്തിപരമായ കാര്യങ്ങൾ പറയില്ലെന്ന് ചില അഭിമുഖങ്ങളിൽ നടി വ്യക്തമാക്കിയിട്ടുണ്ട്. ചെന്നൈയിൽ താമസിക്കുന്ന shobhana ഇവിടെ നിരവധി കുട്ടികളെ നൃത്തം പഠിപ്പിക്കുന്നു. തന്റെ മകൾക്കൊപ്പം സ്വകാര്യ ജീവിതം നയിക്കുകയാണ് shobhana. മകളെ ലൈംലൈറ്റിലേക്ക് കൊണ്ടുവരാറില്ല. മകളുടെ സ്വസ്ഥ ജീവിതത്തിന് ജനശ്രദ്ധ തടസ്സമാകരുതെന്ന് shobhana കരുതുന്നു. ശോഭനയെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ സംവിധായകനും നടനുമായ ആലപ്പി അഷ്റഫ്. തിരുവിതാംകൂർ സഹോദരിമാരായ ലളിത, പത്മിനി, രാഗിണിമാരുടെ ഇളം തലമുറക്കാരിയാണല്ലോ shobhana. ദേശീയ പുരസ്കാരവും പത്മശ്രീയും പത്മഭൂഷണും എല്ലാം വാങ്ങി മലയാള സിനിമയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച താരമാണ് shobhana. നൃത്തകലയെ തന്റെ ജീവശ്വാസമായി കരുതുന്ന shobhana വിവാഹ ജീവിതത്തെക്കുറിച്ചോ ഇപ്പോൾ കാണുന്ന ലിവിംഗ് ടുഗദറിനെ കുറിച്ചോ അൻപത്തഞ്ച് വയസ്സ് വരെ ചിന്തിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവർക്ക് കൂടുതൽ ഇഷ്ടവും താല്പര്യവും ഒരു നൃത്ത വിദ്യാലയം ആരംഭിച്ച് അവിടെ കുട്ടികളെ നൃത്തം പഠിപ്പിക്കുക എന്നതായിരുന്നു. അതിലേക്കായി അവരുടെ ജീവിതം തന്നെ ഉഴിഞ്ഞുവെച്ചു എന്ന് പറയാം. ശതകോടികളുടെ ആസ്തിയുള്ള shobhana തനിക്ക് സ്നേഹിക്കാനും ലാളിക്കാനും ഒരു കുട്ടിയെ വേണമെന്ന് തോന്നിയപ്പോൾ രണ്ടായിരത്തി പത്തിൽ വെറും ആറുമാസം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെ ദത്തെടുത്തു. അനന്തനാരായണി എന്ന നാമകരണവും നൽകി. തന്റെ സ്നേഹവാത്സല്യങ്ങളെല്ലാം അവൾക്ക് നൽകിക്കൊണ്ട് shobhana ചെന്നൈയിൽ താമസിക്കുന്നു. നാരായണിയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയാൽ ശോഭനയ്ക്ക് നൂറ് നാവാണ്. അമ്മയാകാൻ ഒരു പൊക്കിൾക്കൊടി ബന്ധവും ആവശ്യമില്ല. ഒരു നല്ല മകളായി ജീവിച്ചാൽ ഒരു നല്ല അമ്മയാകാനും സാധിക്കുമെന്ന് shobhana തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു ആലപ്പി അഷ്റഫ്. തുടരുമെന്ന സിനിമയിലാണ് ശോഭനയെ ഒടുവിൽ പ്രേക്ഷകർ കണ്ടത്. mohanlal നായകനായെത്തിയ സിനിമ മികച്ച വിജയം നേടി. സിനിമാ രംഗത്ത് വീണ്ടും സജീവമായി കൊണ്ടിരിക്കുകയാണ് shobhana. പ്രഭാസ് നായകനായെത്തിയ കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി എന്ന സിനിമയിലും ശോഭനയ്ക്ക് മികച്ച വേഷമാണ് ലഭിച്ചത്. അണിയറയിൽ ഒരുങ്ങുന്ന രാമായൺ എന്ന ബോളിവുഡ് ചിത്രത്തിലും shobhana ഒരു വേഷം ചെയ്യുന്നുണ്ട്. അതേസമയം അൻപത്തി അഞ്ച് വയസ്സായിട്ടും shobhana വിവാഹം കഴിക്കാത്തതിന് കാരണം ആകർഷണം ഇനിയും തോന്നിയിട്ടില്ലെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമെല്ലാം സൂപ്പർ താരങ്ങളുടെ നായികയായിട്ടാണ് shobhana അഭിനയിച്ചത്. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾ നടിക്ക് ലഭിച്ചു. വിവാഹം പോലും കഴിക്കാത്ത shobhana അഭിനയത്തിൽ നിന്നും മാറി നിന്നത് എന്തിനാണെന്ന ചോദ്യം പലപ്പോഴും ഉയർന്നു വന്നിരുന്നു. വ്യക്തിജീവിതത്തിലെ പ്രശ്നങ്ങളാണ് സിനിമ ഉപേക്ഷിക്കാമെന്ന തീരുമാനത്തിലേക്ക് ശോഭനയെ എത്തിച്ചതെന്ന് പറയുന്നതിനൊപ്പം മറ്റു പല കഥകളും പ്രചരിക്കുന്നുണ്ട്. അതിലൊന്ന് തെലുങ്കിലെ ഒരു സൂപ്പർ താരമാണ് ശോഭനയുടെ സിനിമാ ജീവിതം അവസാനിപ്പിച്ചതെന്നാണ് ഈ വിഷയത്തിൽ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ഇമാൻഡി രാമറാവു പറഞ്ഞ കാര്യങ്ങൾ. സൂപ്പർ നായികയായി ഉന്നതിയിലെത്തി നിൽക്കുമ്പോൾ വളരെ പെട്ടെന്നാണ് shobhana സിനിമ ഉപേക്ഷിച്ചത്. ചില നായക നടന്മാരുടെ ശോഭനയ്ക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ചിലർ നടിയെ ശല്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതാണ് അതിന് കാരണമെന്ന് പറയപ്പെടുന്നു. നായകന്മാർ പലതരത്തിലും ശോഭനയെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്നും ഇതോടെ ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാണെന്ന് തോന്നിയ നടി സിനിമകൾ ഉപേക്ഷിച്ച് പോവുകയായിരുന്നുവെന്നും പറയപ്പെടുന്നു. തെലുങ്കിലെ നടൻ രാജേന്ദ്ര പ്രസാദുമായി ഒരിക്കൽ shobhana വഴക്ക് കൂടിയ ഒരു സംഭവമുണ്ടായിരുന്നു. ആ സമയത്ത് ഇനി അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിക്കില്ലെന്നും തീരുമാനിച്ചു. അതിനുശേഷം കുറച്ചു കാലത്തേക്ക് സിനിമയിൽ അഭിനയിക്കില്ലെന്ന തീരുമാനത്തിലേക്കും അവരെത്തി. ആ സെൻസേഷണൽ തീരുമാനം മാറ്റുന്നതിന് വേണ്ടി പലരും ഒത്തിരി കഷ്ടപ്പെട്ടുവെന്നാണ് രാമറാവു പറഞ്ഞത്.
അന്ന് രാജേന്ദ്ര പ്രസാദിന്റെ പ്രവൃത്തികൾ ശോഭനയ്ക്ക് ഇഷ്ടമാകാതെ വരികയായിരുന്നു. അതുകൊണ്ട് സിനിമയിലേക്ക് ഇനി വരില്ലെന്ന് പറഞ്ഞാണ് നടി പോയതെന്നും രാമറാവു പറയുന്നു. സിനിമ പോലും മോശമാണെന്ന് തോന്നിയെന്നും അതുകൊണ്ടാണ് അത് ഉപേക്ഷിച്ചതെന്നാണ് shobhana പറഞ്ഞിട്ടുള്ളത്. അഭിനയത്തിൽ നിന്ന് പിന്മാറിയതിനു ശേഷം നൃത്തം എന്ന ലോകത്തേക്ക് നടി ചുരുങ്ങുകയായിരുന്നു. ക്ലാസിക്കൽ നൃത്തങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത പ്രോഗ്രാമുകളുമായി shobhana സജീവമായിരുന്നു. ലോകമെമ്പാടും നൃത്ത പരിപാടികൾ നടത്തി വരികയാണ് shobhana ഇന്ന്.